Assalamu Alaikkum. നിങ്ങളെല്ലാവരും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു പ്രസ്താവന ശ്രദ്ധിച്ചു കാണും. Jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഇനി ഉണ്ടാകില്ല എന്നുള്ള ഒരു പ്രസ്താവനയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു 2 ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയത്. ആ ഒരു പ്രസ്താവന ലോകത്ത് വലിയ രീതിയിൽ വലിയ വിവാദങ്ങൾക്ക് കാരണമായി തീരുകയാണ്. ഒരു ധിക്കാരിയെ പോലെ, ഒരു ഏകാധിപതിയെ പോലെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നെതന്യാഹുവിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും വാക്കുകളും. മനസ്സിൽ മനുഷ്യത്വമില്ലാത്ത ക്രൂര മനോഭാവത്തോടുകൂടിയാണ് ഓരോ പ്രസ്താവനകളും നെതന്യാഹു നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഗസയിലെ ഓരോ ജനതയും കൊന്നൊടുക്കുകയാണ് ദിനംപ്രതി. ആ കാഴ്ചകൾ മനസ്സിൽ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും കണ്ടു നിൽക്കാനാവില്ല. അത്രമേൽ വേദനിപ്പിക്കുന്ന, അത്രമേൽ പ്രയാസപ്പെടുത്തുന്ന ഓരോ കാഴ്ചകൾ. ഗസയെ മാത്രമല്ല, ഇപ്പോൾ നെതന്യാഹു ഉന്നം വെച്ചിരിക്കുന്നത് ഫലസ്തീൻ എന്ന് പറയുന്ന ആ രാഷ്ട്രത്തെ മുഴുവനുമാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ മുഴുവനായും തുടച്ചു നീക്കും, അതിനെ മുഴുവനായും ഇല്ലാതെയാക്കുമെന്നുള്ള ആ ഒരു പ്രവർത്തനങ്ങളാണ് നെതന്യാഹു കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. Jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇനി ഉണ്ടാകില്ല എന്ന് നെതന്യാഹു ധിക്കാരത്തോടുകൂടി പറഞ്ഞു വയ്ക്കുമ്പോൾ, അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ച മനോഹരമായ ഒരു പ്രവചനമുണ്ട്. നമുക്കറിയാം, ലോകാവസാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഖിയാമത്ത് നാളിൻ്റെ അന്ത്യനാളിൻ്റെ അടയാളങ്ങളായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ചെറുതും വലുതുമായ ഒട്ടേറെ പ്രവചനങ്ങൾ ഈ ലോകത്തോട് നടത്തിയിട്ടുണ്ട്. അതിൽ പല പ്രവചനങ്ങളും സംഭവിച്ചു കഴിഞ്ഞു. ചിലതൊക്കെ നമ്മുടെ കൺമുന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തമാശയ്ക്ക് പോലും കളവ് പറയാത്ത ലോകത്തിന്റെ നായകൻ അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പറഞ്ഞു വച്ച ചെറുതും വലുതുമായ എല്ലാ അടയാളങ്ങളും ഈ ലോകത്ത് പുലരുക തന്നെ ചെയ്യും. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജൂതന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു അത്ഭുത പ്രവചനമുണ്ട്. ലോകാവസാനത്തിന് മുമ്പ് Jordan എന്ന് പറയുന്ന നദി ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇസ്ലാമിൽ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു നദിയാണ് Jordan നദി എന്ന് പറയുന്നത്. ഈ Jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ജൂതന്മാരും അതോടൊപ്പം ഈ നദിയുടെ കിഴക്ക് ഭാഗത്തു നിന്നും മുസ്ലിമീങ്ങളും തമ്മിൽ പരസ്പരം യുദ്ധമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ വിജയിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ യുദ്ധത്തിൽ തോറ്റോടുന്ന ജൂതന്മാർ അവസാനം മുസ്ലിമീങ്ങളെ ഭയന്നുകൊണ്ട് കല്ലുകൾക്കും മരങ്ങൾക്കുമിടയിൽ ഒളിച്ചിരിക്കുമെന്നും നബി തങ്ങൾ പഠിപ്പിച്ചു വെക്കുന്നു. അത്തരത്തിൽ ഒളിച്ചിരിക്കുന്ന ജൂതന്മാരെ ആ കല്ലുകളും മരങ്ങളും വിളിച്ചു പറയുമത്രേ, ഹേ വിശ്വാസികളെ, ഞങ്ങൾക്ക് പുറകിലിതാ ഒരു ജൂതൻ ഒളിച്ചിരിപ്പുണ്ട്. അത്തരത്തിൽ എല്ലാ കല്ലുകളും വൃക്ഷങ്ങളും ആ ജൂതന്മാരെ കാട്ടിക്കൊടുക്കുമ്പോൾ ഓർക്കത് എന്ന് പറയുന്ന വൃക്ഷം മാത്രം അവരെ കാട്ടിക്കൊടുക്കുകയില്ല. കാരണം ഓർക്കത് എന്ന് പറയുന്ന വൃക്ഷം അത് ജൂതന്മാരുടെ വൃക്ഷമാണ്. വൃക്ഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇസ്രായേലിൽ ഏറ്റവും കൂടുതലും അധികം കാണുന്ന ഒരു വൃക്ഷമാണ് ഈ ഓർക്കത് എന്ന് പറയുന്ന വൃക്ഷം. ഇസ്രായേലിലെങ്ങും ഈ വൃക്ഷങ്ങളെ അവർ നട്ടുപിടിപ്പിക്കുകയാണ്.
നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പഠിപ്പിച്ചു വെച്ച ആ പ്രവചനങ്ങൾ അതൊന്നും പുലരാതെ കടന്നു പോകില്ല. ജൂതന്മാരെല്ലാം കൃത്യമായി മുൻകൂട്ടി കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ആ ഒരു പ്രവചനം, അത്ഭുതമാക്കപ്പെട്ട ആ ഒരു പ്രവചനം അത് പുലരുമോ എന്നുള്ള ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂതന്മാരെല്ലാം മുൻകൂട്ടി തയ്യാറാക്കി വെക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ ഒരു പ്രവചനം അത് സത്യമായി പുലരുമെന്നുള്ള ആ ഒരു ഭയം കൊണ്ട് തന്നെയായിരിക്കാം ബെഞ്ചമിൻ നെതന്യാഹുവും ഇവിടെ പടിഞ്ഞാറ് ഭാഗത്ത് അവിടെ ഒരു ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം അവിടെ ഉണ്ടാകില്ല എന്നുള്ള ആ ഒരു മനോഭാവത്തിലേക്ക്, ആ ഒരു ധാർഷ്ട്യത്തിലേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ആ ഒരു അത്ഭുത പ്രവചനം, അവിടെ മറ്റൊരു അത്ഭുതമാക്കപ്പെട്ട ഒരു സംഭവം കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. 1400 വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു പ്രവചനം നടത്തുമ്പോൾ അന്ന് ആ jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ ഒരു ജൂതരാഷ്ട്രം ഉണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷ പോലും അവിടെയുള്ള ആളുകൾക്കില്ലായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, 1948 ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം സ്ഥാപിതമാകുന്നത്. അതിനു മുമ്പ് വരെ ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രമുണ്ടായിരുന്നില്ല. ഏകാധിപതിയായ ധിക്കാരിയായ ഹിറ്റ്ലറുടെ ക്രൂരമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും എല്ലാം ഇരയാകേണ്ടി വന്ന ജൂതന്മാർ, ലക്ഷക്കണക്കിന് ജൂതന്മാർ അവസാനം സഹികെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറി. അതിൽ ഒരു വിഭാഗം ജൂതന്മാർ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, കഴിക്കാൻ ഭക്ഷണമില്ലാതെ ശരീരമാകെ മെലിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലായ ആ ജൂതന്മാർ ഞങ്ങൾക്ക് കിടക്കാൻ ഒരിടം തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഫലസ്തീനിന്റെ മണ്ണിലേക്ക് വന്ന സമയത്ത് മനസ്സിൽ മനുഷ്യത്വമുള്ള ഫലസ്തീൻ ജനത അവരെ ചേർത്ത് പിടിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് സംഭവിച്ചതെല്ലാം നമുക്ക് വ്യക്തമാണ്. കിടക്കാൻ കിടപ്പാടം തന്ന ആ മനുഷ്യരെ തന്നെ ക്രൂരമായി കൊച്ചുകുട്ടികളാണെന്ന് പോലും നോക്കാതെ, സ്ത്രീകളാണെന്ന് പോലും നോക്കാതെ കൊന്നു തള്ളുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം സ്ഥാപിതമാകുന്ന സമയത്തും അതിനുശേഷമുള്ള മാപ്പാണ്. 1917 അവിടെ മുഴുവനും ഫലസ്തീനികളായിരുന്നു. അതിനുശേഷം പിന്നീട് 1947-ഉം 48-ഉം നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഫലസ്തീനികളുടെ പ്രദേശങ്ങൾ പിടിച്ചടക്കിക്കൊണ്ട് അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം പതിയെ അവർ സ്ഥാപിക്കുകയാണ്. 1948 ഇസ്രായേലികൾ ആദ്യമായി സ്വന്തമായൊരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നത് ഈ jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ്. പക്ഷേ എന്നാൽ അവർ ആ ജൂതരാഷ്ട്രം സ്ഥാപിക്കുമ്പോൾ അവരുടെ അതിർത്തികളന്ന് ഈ പറയപ്പെടുന്ന jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് എത്തിയിരുന്നില്ല. പിന്നീട് 1967 ഈ jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വെസ്റ്റേൺ ബാങ്ക് എന്ന് പറയുന്ന ഒരു പ്രദേശം ഇസ്രായേൽ പിടിച്ചടക്കുകയാണ്. നിലവിലിപ്പോൾ ഇസ്രായേലിന്റെ അതിർത്തി എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ jordan നദി ഇപ്പോൾ ഫലസ്തീനിന്റെയും ഇസ്രായേലിന്റെയും അതിർത്തി പങ്കിടുകയാണ്. നോക്ക്, എത്ര അത്ഭുതമാക്കപ്പെട്ട പ്രവചനമാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് നടത്തിയത്. നമുക്കറിയാം, ജൂതന്മാരുടെ അകമ്പടിയോടുകൂടി കടന്നു വരുന്ന ദജ്ജാൽ, ആ ദജ്ജാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന മദീന പള്ളിയെ നോക്കിയിട്ട് ഒരു ചോദ്യമുണ്ട്.
ആ കാണുന്ന വെള്ളക്കൊട്ടാരം ആരുടേതാണ് എന്നുള്ള ചോദ്യം. നിങ്ങൾ നോക്കൂ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു പ്രവചനം ലോകത്തോട് പറഞ്ഞു വെക്കുമ്പോൾ അന്നാ പറയുന്ന ആ മദീന പള്ളി ഒരു വെള്ളക്കൊട്ടാരമായിരുന്നില്ല. നേരെ മറിച്ച് ഈന്തപ്പനയോലകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ചെറിയൊരു കൊച്ചു വീട്, ഒരു കുടിലായിരുന്നു. പക്ഷേ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അതൊരു വെള്ളക്കൊട്ടാരമായി മാറിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബെ, അങ്ങേക്കല്ലാതെ ആർക്കാണ് ഇത്ര കൃത്യമായി പ്രവചിക്കാൻ സാധിക്കുക? ഇപ്പോൾ jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുവാൻ വേണ്ടി നെതന്യാഹു തയ്യാറാവുകയാണ്. അതിന് എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്നുണ്ട്. മനസ്സിൽ മനുഷ്യത്വമില്ലാത്ത അമേരിക്കയും ഇസ്രായേലും ഈ കൂട്ടക്കുരുതി കൊച്ചു കുട്ടികളാണെന്ന് പോലും നോക്കാതെ, സ്ത്രീകളാണെന്ന് പോലും നോക്കാതെ ഇത്തരത്തിലുള്ള ഈ ക്രൂരമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിൽ മനുഷ്യത്വമുള്ള പല രാഷ്ട്രങ്ങളും, അതിൽ ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല, എല്ലാ രാഷ്ട്രങ്ങളും, ഫ്രാൻസും ബ്രിട്ടൻ അടക്കമുള്ള പല രാഷ്ട്രങ്ങളും മുന്നോട്ട് വന്നുകൊണ്ട് ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്ന, ഫലസ്തീനെ പൂർണ്ണമായി ഒരു സ്വതന്ത്ര രാജ്യമായി കാണണമെന്നുള്ള ആ ഒരു സപ്പോർട്ടുമായി രംഗത്ത് വരികയാണ്. അതോടൊപ്പം ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ വേണ്ടി ഈജിപ്തും തുർക്കി അടക്കമുള്ള രാഷ്ട്രങ്ങൾ മുന്നോട്ട് വരുന്ന കാഴ്ചയും കാണാം. നോക്കൂ, ഈ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും എന്തു മാറ്റങ്ങൾ വന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് നടത്തിയിട്ടുള്ള പ്രവചനമുണ്ടോ, ആ പ്രവചനം അത് സത്യമായി പുലരുക തന്നെ ചെയ്യും. അതിൽ യാതൊരുവിധ സംശയം വേണ്ട. ഫലസ്തീൻ ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീൻ ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ.